മലം ചാനലിൽ നിന്നും ഒരു വാർത്ത.
കാസർഗോഡ് കുണ്ടംകുഴി ജി എച്ച് എസ് എസിൽ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ സ്കൂളിലെ അധ്യാപകൻ കേന്ദ്ര സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വ്യാജ പരാമർശം നടത്തിയതിനെതിരെ വ്യാപക പരാതി. ബ്രിട്ടീഷുകാർക്ക് രാജ്യത്തെ ഒറ്റുകൊടുത്തവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതെന്ന കേന്ദ്ര സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന പ്രസ്താവനയ്ക്കെതിരെ പരാതി നൽകാനൊരുങ്ങി ഹിന്ദു ഐക്യവേദി.
സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും വിട്ടുപോയ വിട്ടുനിന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ട ഇവിടെ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളും ഒറ്റിക്കൊടുത്ത അവരാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണം നിയന്ത്രിക്കുന്നവർ. മാത്രമല്ല, വർഗീയവാദത്തിനും ജാതിമത ചിന്തകൾ ചിന്തകൾക്കെല്ലാം പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ.
ആ മാഷ് ഒരു സത്യം പറഞ്ഞേ. ഇപ്പൊ നടക്കുന്ന സാഹചര്യത്തെക്കുറിച്ച്, ഇപ്പൊ നടക്കുന്ന അവസ്ഥയെക്കുറിച്ച് നെഞ്ചുറപ്പോടുകൂടി നട്ടെല്ലോടുകൂടി ആ സാറ് ഒരു സത്യം പറഞ്ഞു. ആ സാറിന് ഒരു ബിഗ് സല്യൂട്ട്. ഇവിടെ ഒരു സാധനം ടീച്ചറാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് ഒരു വിഷക്കലപ്പാമ്പ്, വിഷപ്പാമ്പ്. ഇരുപത്തിനാല് മണിക്കൂറും വിഷവും തുപ്പിക്കൊണ്ട് ഇപ്പോഴും ഈ ജനങ്ങളുടെ ഇടയിൽ കൂടെ കഴിഞ്ഞു പോകുന്നുണ്ട് ഒരു വിഷക്കലപ്പാമ്പ്. അതിന് മേലെ ഒരു കേസുമില്ല, ഒരു കോപ്പുമില്ല. എന്തൊരവസ്ഥയാണ് ഇതൊക്കെ, എന്തൊരവസ്ഥ ഇതൊക്കെ. ഈ സംഖ്യയുടെ കയ്യിൽ നിന്നാണ് ഇനി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടേണ്ടത്. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിത്തോ കിട്ടി. ഇനി കിട്ടേണ്ടത് ഈ സംഖ്യയുടെ കയ്യിൽ നിന്നാണ്. അത് ഞാൻ താമസിക്കാതെ കിട്ടും. ഏഹ് അപ്പൊ സംഖ്യകളോട് എനിക്ക് പറയാനുള്ളത്, നിന്റെയൊക്കെ പൂർവികന്മാർക്ക് ഷൂ നക്കി ചരിത്രം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളുടെയൊക്കെ പൂർവികന്മാർക്ക് ബ്രിട്ടീഷുകാരുടെ ബേരിന്റെ മുമ്പിൽ നെഞ്ചും വിരിച്ചുകൊണ്ട് നിന്ന ചരിത്രമുണ്ടോ. അതുകൊണ്ടേ നിങ്ങളെ ഈ കാട്ടിക്കൂട്ടുന്ന ഈ തെണ്ടിത്തരവും ഈ തോന്നിയവശയും ഈ തന്തയില്ലായ്മത്തരമൊക്കെ ഉണ്ടല്ലോ, അണയാൻ പോകുന്നതിന്റെ ആളിക്കത്തലാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. കേട്ടില്ലേ? ഊളസംഖ്യ, തിട്ടസംഖ്യകളെ.